ഹലോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ആദ്യത്തെ ടോളായ പാലിയേക്കര ടോളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടോളിൻ്റെ കാശ് മേടിക്കൽ മാത്രമേ ഉള്ളൂ, റോഡ് ശരിയല്ല, ബ്ലോക്ക് മൊത്തം വർക്കാണ് റോഡിൽ നടന്നുകൊണ്ടിരിക്കണേ. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ 2.5 മണിക്കൂർ എടുത്തൊക്കെയാണ് എത്തണത്. എന്നിട്ടും ഇപ്പോഴും ടോള് പിരിവ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണല്ലേ നമ്മൾക്ക് ഗതികേടാണ്, ഗതികേട്.
നല്ല മുടിഞ്ഞ ബ്ലോക്കാണ്. എന്താ ചെയ്യുക, നമുക്കിതിനകത്തുനിന്ന് ടോള് കൊടുത്ത് ക്യൂ നിന്ന് പോകണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊക്കെ സഹിച്ചേ പറ്റൂ.
ഇപ്പം നമ്മൾ ഉള്ളത് കൊരട്ടിയിലാണ്. സമയം ഏകദേശം ഞാൻ പറയാം 11:31. അതായത് നമുക്ക് എത്തേണ്ട ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പാലിയേക്കര ടോള്. നമ്മൾ പോകുന്ന വടക്കഞ്ചേരിക്കാണ്. പക്ഷെ നമ്മൾ ടോളിലേക്ക് ഇനി എന്തോരം ബ്ലോക്ക്, എന്തോരം സമയം എടുക്കും എന്നുള്ള ഇതാണ് ഞാൻ പറയുന്നത്. 11:31 നമ്മൾ കൊരട്ടിയല്ലേ, കൊരട്ടി എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് പാലേരി ടോളിൽ എപ്പോൾ എത്തുമെന്ന് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്ലോക്ക് താണ്ടി താണ്ടി റാഫേൽ ഫിലിം സിറ്റിയുടെ അവിടെ 10 മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. മുടിഞ്ഞ ബ്ലോക്കാണ്. ഇവന്മാർ ഈ ബ്ലോക്കിൽ കിടന്ന് ഇമാതിരി കാശ് മേടിക്കുകയും ചെയ്യും. ജനങ്ങളെ ഊറ്റാൻ വേണ്ടി മാത്രമായിട്ടുള്ള സ്ഥലമാണ് കേട്ടത്. നമുക്ക് പോകേണ്ട സ്ഥലം പാലക്കാട് കൂടിയാണ്.
നമ്മൾ കാറിലിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഏകദേശം 2012 ഈ ടോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കി ഓരോ വർഷം കഴിയുന്നതോറും ഇത് പുരോഗമിച്ചു വരണം. ഇപ്പം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കേണ്ട അവസ്ഥയാണ്. നമ്മളിങ്ങനെ ഉരുണ്ട് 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 ആരൊക്കെയോ തള്ളിക്കയറ്റി ഇങ്ങനെ പോകണ അവസ്ഥ. നമ്മളിനി എന്തൊക്കെ പ്രതികരിച്ച് എന്തൊക്കെ അപ്പീൽ കൊടുത്താലും കോടതിയിൽ കേസ് കൊടുത്താലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള നല്ല ബോധ്യത്തിലാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതിനിപ്പോൾ അടുത്തൊന്നും റെഡിയാവാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇതികൂടെ പോകുന്ന ജനങ്ങൾ കഷ്ടപ്പെട്ട് അവരുടെ സമയം കളഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ടെൻഷൻ അടിച്ച് എവിടെയെങ്കിലും ഒരു അർജൻറ്റായിട്ട് പോകേണ്ട ആൾക്കാരൊക്കെയാണ് നന്നായിട്ട് പെടുന്നത്. പ്ലാൻ ചെയ്തിറങ്ങുന്നവരുടെ സമയം പോവും, അത് വേറെ കാര്യം. പക്ഷേ ഒരു അർജൻറ്റായിട്ട് എമർജൻസിക്ക് എങ്ങോട്ടെങ്കിലും പോകുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് ലോക്കാവും. നല്ല ബ്ലോക്കാണ്. ഏകദേശം നമുക്കൊരു 1.5-2 മണിക്കൂർ പോസ്റ്റാണ്. ഈ കാണുന്ന ബ്ലോക്ക് നിങ്ങൾ നോക്കി, ഇത് അങ്കമാലിക്കുള്ള ബ്ലോക്കാണ്. എന്താ അവസ്ഥയാണ്, നമ്മളിതൊക്കെ സഹിച്ച് തന്നെ മുമ്പോട്ട് പോകേണ്ട അവസ്ഥ ഇത് തീരുന്നവരെ. ഇത് ഏത് കാലത്ത് തീരുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി നമ്മൾ ടോൾ പ്ലാസയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം നോക്കാം ഇനി.
അങ്ങനെ നമ്മൾ 12:37 പാലിയേക്കര ടോളിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
കുറ്റം പറയരുതല്ലോ, ടോൾ പ്ലാസയിൽ എത്തിയത് നമ്മുടെ ഫാസ്ടാഗിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാശ് എടുത്ത് കടന്നു പോകാൻ പറ്റി. അതവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും.